നമസ്കാരം. ക്രൈസ്തവ സഹോദരങ്ങൾ ഒരുക്കിയ അയ്യപ്പ ഭക്ത വീഡിയോ ആൽബം അയ്യൻ വാഴും പൂമല sabarimala യിൽ പ്രകാശനം ചെയ്തു.
വിദേശ മലയാളിയായ കുര്യാക്കോസ് മണിയാറ്റുകുടി നിർമ്മാണവും രചനയും നിർവഹിച്ച ആൽബം ദേവസ്വം പട്ടികജാതി വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണനും പ്രശസ്ത തമിഴ് ഗായകനായ വീരമണിയും ചേർന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് നൽകി പ്രകാശനം ചെയ്തു. എം എൽ എമാരായ കെ യു ജനീഷ് കുമാർ, പ്രമോദ് നാരായണൻ, ദേവസ്വം ബോർഡ് അംഗങ്ങൾ, pathanamthitta ജില്ലാ കളക്ടർ ഷിബു, ദേവസ്വം വകുപ്പ് സെക്രട്ടറി രാജമാണിക്യം, തിരുവാഭരണ commissioner Sunil, Sabarimala special commissioner Manoj, Devaswom board ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ, ആൽബത്തിന് ഛായാഗ്രഹണവും ചിത്രസംയോജനവും നിർവഹിച്ച സിസൽ വടശ്ശേരിക്കര, സ്വാമിയായി വേഷമിട്ട ഉദയകുമാർ thiruvalla തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.